മണ്ണാർക്കാടിന്റെ നേർച്ച ഫെബ്രുവരി 21, 22, 23 തീയതികളിൽ നടക്കും. ആഘോഷ കമ്മിറ്റി അമ്പംകുന്ന് മഖാമിൽ സർവകക്ഷി യോഗം ചേർന്നു. അമ്പംകുന്ന് അജ്മീർ ഫക്കീർ ബീരാൻ ഔലിയ മഖാമിൽ 59-ാമത് നേർച്ച ഫെബ്രുവരി 21 വെള്ളി, 22 ശനി, 23 ഞായർ തീയതികളിലായി നടത്തും. നേർച്ച ആഘോഷത്തിന്റെ സുഗമമായ നടത്തിപ്പിന് സുരക്ഷാ ക്രമീകരണം കാര്യക്ഷമമാക്കുമെന്ന് മണ്ണാർക്കാട് സ്റ്റേഷൻ ഓഫീസർ MB Rajesh പറഞ്ഞു.
എല്ലാ വർഷത്തെയും പോലെ ഇപ്രാവശ്യവും നമുക്ക് വളരെ ഭംഗിയായി, വളരെ മതമൈത്രിയോടുകൂടി, സഹോദരത്തോടുകൂടി ഈ പരിപാടി നടത്തണം. അതിന് ഇവിടെ എല്ലാ ആളുകളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്, കമ്മിറ്റികളുടെ ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അത് നമുക്ക് ആ രീതിയിൽ തന്നെ നടത്തണം. പ്രധാനമായിട്ടും പറയാനുള്ള ഒരു കാര്യം, നമുക്ക് ഇവിടെ നിന്ന് വരുമ്പോഴുള്ള ഒരു എൻട്രൻസ്, അവിടെ ഞാൻ മുൻ വർഷങ്ങളിൽ ഉള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ രാത്രി ഒരു 12 മണിയൊക്കെ ആകുമ്പോഴേക്കും ആളുകൾ, വളണ്ടിയർമാർ ഒക്കെ ക്ഷീണിച്ച് പല വഴിക്ക് പോകുന്നൊരവസ്ഥ ഉണ്ടാവും. ഇക്കൊല്ലം യാതൊരു കാരണവശാലും അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാവരുത്. നമ്മൾ മുൻ വർഷങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്നത് 10 ആളുകളെയാണ് ഇട്ടിരുന്നത് എന്നാണ്. ആളുകൾ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വീണ്ടും കൂടുതൽ വരാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് നമുക്കൊരു 20 ആളുകളെ ഇടാം. ഒരേ സമയത്ത് 20 ആളുകളല്ല, 5 ആളുകൾ എടുക്കുന്നു, പിന്നീട് 5, പിന്നീട് 5, അങ്ങനെ അരമണിക്കൂർ അരമണിക്കൂർ മാറി മാറി ആളുകൾ, വളണ്ടിയർമാർ അവിടെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അവർക്കൊരു പ്രത്യേക യൂണിഫോം എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ, ഒരു ടാഗും കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. ഫുൾ ടൈം അവിടെ ഉണ്ടാവണം. പോലീസും അവിടെ ഉണ്ടാവും. പോലീസിന് എല്ലാ വർഷത്തെയും പോലെ ഉള്ള എല്ലാ സഹായ സഹകരണവും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഈ വർഷവും തുടർന്നും ഉണ്ടാവുമെന്ന് ഉറപ്പു നൽകുകയാണ്. എല്ലാവരോടും പറയാനുള്ള മറ്റൊരു കാര്യം, നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പെട്ടി വരുന്ന വണ്ടി ഒഴികെ വേറൊന്നും ഇങ്ങോട്ട് എന്ത് ചെയ്യില്ല, കടത്തി വിടില്ല. അതിനാരും വാശി പിടിക്കേണ്ടതില്ല. DJ, Nashik doll തുടങ്ങിയത് നമുക്ക് വേണ്ട. അല്ലാത്ത രീതിയിൽ ഉള്ള കാര്യങ്ങൾ മാത്രം നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. അത് അടുത്തായിട്ട് എല്ലാ കമ്മിറ്റിക്കാരും വരുന്നവരും വളരെ ഗൗരവത്തിൽ തന്നെ ആ കാര്യം എടുക്കണം. DJ, Nashik doll പോലുള്ള സംഭവങ്ങൾ ഇല്ലാതെ രാത്രിയാണ്, ആളുകൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ 21, 22, 23 ദിവസങ്ങളിൽ നമ്മൾ കുട്ടികളുടെ പരീക്ഷകൾ, ബാക്കി കാര്യങ്ങൾ ബുദ്ധിമുട്ടൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്തരം കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യം എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉറപ്പുവരുത്തണം. അത് നമ്മൾ അറിയിക്കുകയും ചെയ്യണം. പിന്നീട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഭാഗത്തുള്ള വണ്ടിയും ഇതേപോലെ തന്നെ വളണ്ടിയർമാരെ കൃത്യമായിട്ട് ഇട്ടുകൊണ്ട് ചെയ്യുക.
കൃത്യമായ ഒരു അനൗൺസ്മെന്റ് സിസ്റ്റം ഉണ്ടാവുക. കാരണം വേറൊരു രീതിയിലുള്ള ഇതുണ്ടാവാതിരിക്കുക, കൃത്യമായിട്ട് അനൗൺസ് ചെയ്യാനുള്ള ഒരു സംവിധാനം, ഇവിടെ വരുന്ന ആളുകളുടെ തിരക്ക് നിയന്ത്രിക്കാനുള്ള കാര്യങ്ങൾ, അനൗൺസ്മെന്റ് കാര്യങ്ങൾ ചെയ്യുക. അതാണ് പ്രധാനമായിട്ടും നമുക്ക് പറയാനുള്ളത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു സ്കീം തയ്യാറാക്കി ആ സ്കീമിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ആളുകളെ ഡ്യൂട്ടിക്ക്.
യോഗത്തിൽ മഖാം ഖാദിമീങ്ങളായ ഫക്രുദ്ദീൻ, റാഷിദ്, കബീർ എന്നിവരും രാജൻ കൊട്ടിലമാരെ, ബാലൻ പൊറ്റശ്ശേരി, ഫൈസൽ ആനമുളി, സുനിൽ അമ്പംകുന്ന്, മുഹമ്മദ് ഹുസൈൻ തുടങ്ങിയവരും പങ്കെടുത്തു. അമ്പംകുന്ന് അജ്മീർ ഫക്കീർ ബീരാൻ ഔലിയ മഖാമിൽ നേർച്ചയുടെ പ്രധാന ആകർഷണം അപ്പപ്പെട്ടി വരവാണ്. ഇതര സംസ്ഥാനങ്ങൾ, വിവിധ ജില്ലകൾ എന്നിവിടങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് വിശ്വാസികൾ 3 ദിവസത്തെ നേർച്ച ആഘോഷത്തിനെത്തിച്ചേരും. ഇവർക്കുള്ള സുഗമമായ പ്രാർത്ഥനകൾക്കും മറ്റു ആവശ്യങ്ങൾക്കുമുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. നേർച്ചാ ദിവസങ്ങളിൽ അന്നദാനത്തിനുള്ള ഭക്ഷ്യവസ്തുക്കളോ പണമോ ആരുടെ പക്കലും കൊടുത്തുവിടരുതെന്നും ഇത്തരം പിരിവുകൾക്ക് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും മഖാം ഖാദിമീൻ ഫക്രുദ്ദീൻ അമ്പംകുന്ന് പറഞ്ഞു.